നൂറെ ഹബീബി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കീഴിൽ 15-ഓളം നിർധനരായ പെൺകുട്ടികൾ സുമംഗലിയാവുന്നു. ഇതോടെ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കീഴിൽ 50 പെൺകുട്ടികളാണ് വിവാഹിതരാവുന്നത്. ഏപ്രിൽ 28-ന് കൊടക്കാട് നൂറെ ഹബീബി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കീഴിലാണ് സമൂഹ വിവാഹം സംഘടിപ്പിച്ചിട്ടുള്ളത്. ജാതിമത വ്യത്യാസമില്ലാതെയാണ് പ്രത്യേകം സജ്ജീകരിച്ച വേദിയിൽ വെച്ച് മത, സാമൂഹിക, സാംസ്കാരിക പ്രവർത്തകരുടെ സാന്നിധ്യത്തിൽ ഹാമിദ് ആറ്റക്കോയ തങ്ങൾ സമൂഹ വിവാഹത്തിന് നേതൃത്വം നൽകുന്നത്. 13 മുസ്ലിം പെൺകുട്ടികളുടെയും രണ്ട് ഹിന്ദു പെൺകുട്ടികളുടെയും താലിചാർത്തലുമാണ് ഒരേ വേദിയിൽ വെച്ച് നടത്തുന്നതെന്ന് ചാരിറ്റി ട്രസ്റ്റ് ചെയർമാൻ ഹാമിദ് ആറ്റക്കോയ തങ്ങൾ പറഞ്ഞു.
നൂറെ ഹബീബിന്റെ എല്ലാ കൂടപ്പിറപ്പുകൾക്കും അതുപോലെ തന്നെ നൂറെ ഹബീബിനെ സ്നേഹിക്കുന്ന എല്ലാവർക്കും അള്ളാഹു അനുഗ്രഹിക്കട്ടെ, ദൈവത്തിന് അനുഗ്രഹം ഉണ്ടാക്കട്ടെ. അപ്പം നമ്മൾ ഈ നൂറെ ഹബീബ് ചാരിറ്റബിൾ ട്രസ്റ്റ് 50-ഓളം പെൺകുട്ടികളെ കല്യാണം കഴിപ്പിച്ച് ഈ വർഷം തന്നെ വിട്ടിട്ടുണ്ട്. ഈ വരുന്ന 28/5-ലെ വരുന്ന ഞായറാഴ്ച 15-ഓളം പെൺകുട്ടികൾ, അനാഥരും അഗതിയുമായ പെൺകുട്ടികളുടെ കല്യാണമാണ്. വളരെ നിർധനരായ കുടുംബമാണ്. ആ ഈ ട്രസ്റ്റ് ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്. ഒത്തിരി ആളുകൾക്ക് വീട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒത്തിരി ആൾക്ക് മരുന്ന് വാങ്ങി കൊടുക്കുന്നുണ്ട്. വിഷമങ്ങൾ വരുന്നവർക്ക് നമ്മൾ സഹായം ചെയ്ത് കൊടുക്കുന്നുണ്ട്. കെട്ടിച്ചു വിടാൻ കഴിയാത്തവരെ നമ്മൾ കല്യാണം കഴിച്ചു വിടുന്നുണ്ട്. അപ്പോൾ അത് ഇനി നമ്മൾ ഒരുപാട് അനാഥരായ ജാതി ഭേദമന്യേ ഒന്ന് 15 കുട്ടികളെ കല്യാണം, രണ്ട് ഹിന്ദു കുട്ടികളുമുണ്ട്. അവർ താലികെട്ടുമുണ്ട് നമ്മൾ സദസ്സിൽ വെച്ചിട്ട്. അപ്പൊ എല്ലാവർക്കും ഒരു സന്തോഷ വാർത്ത അറിയിക്കുന്നതോടൊപ്പം ക്ഷണം കൂടി സ്വീകരിച്ചിട്ട് ആ കല്യാണത്തിലൊക്കെ പങ്കെടുക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ.
ജാതിമത വ്യത്യാസമില്ലാതെ നിരവധി കുടുംബങ്ങൾക്ക് ചാരിറ്റിയുടെ കീഴിൽ വീട് വെച്ച് നൽകുന്നത് ഉൾപ്പെടെ നിരവധി സഹായ സഹകരണങ്ങളാണ് തങ്ങളുടെ നേതൃത്വത്തിൽ ഇതിനോടകം ചെയ്തിട്ടുള്ളത്.
സഹകരണ നിക്ഷേപം നാടിന്റെ നന്മക്ക്. നമ്മുടെ സമ്പാദ്യം നമ്മുടെ ബാങ്കിൽ. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്. ഗുണനിലവാരത്തിന് അന്താരാഷ്ട്ര അംഗീകാരമായ ISO ലഭിച്ച സഹകരണ ബാങ്ക്. ജില്ലയിലെ ഗ്രേഡ് 1 സ്പെഷ്യൽ ഗ്രേഡ് ബാങ്ക്. 7 പതിറ്റാണ്ട് കാലത്തെ പ്രവർത്തന പരിചയം. 9% പലിശ നിരക്കിൽ ഗോൾഡ് ലോൺ, RTGS, NEFT, DD സൗകര്യം. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്, കോട്ടോപ്പാടം PO.